വ്യാപാരി മർദ്ദനം, പ്രതിഷേധം ഇരമ്പി.
അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, ഡിസ്കോ ഡാൻസ് കളിക്കാനല്ല.
ഗുണ്ടാരാജുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യുക.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kalloorkad യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഹർത്താലും പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും വൻ വിജയമായി. കഴിഞ്ഞ ദിവസം kalloorkad വ്യാപാര സ്ഥാപനത്തിനും വ്യാപാരിക്കും നേരെ നടന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബുധനാഴ്ച വൈകിട്ട് നാല് മുതൽ ആറ് വരെ kalloorkad ടൗണിൽ കടകളടച്ച് ഹർത്താൽ ആചരിച്ചത്. വൈകിട്ട് നാലിന് വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുക, ജീവിക്കാൻ അനുവദിക്കുക, പോലീസ് നീതി പാലിക്കുക എന്നിങ്ങനെയുള്ള മുദ്രാവാക്യം വാനിൽ ഉയർന്നപ്പോൾ kalloorkad ടൗണിൽ പ്രതിഷേധം ജ്വലിച്ചു. ടൗൺ ചുറ്റി പ്രതിഷേധം പോസ്റ്റ് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ ആരംഭിച്ച പ്രതിഷേധ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോയി തോമസ് പെരുമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ മേഖലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി എ കബീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ സിജു സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇതിൽ പറഞ്ഞപ്പോ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതാണ് പ്രകോപനം, വേറെ ഒന്നുമില്ല. അദ്ദേഹമായിട്ട് വേറെ യാതൊരു സാമ്പത്തിക ഇടപാടുമില്ല. അപ്പൊ അതുപോലും പറയാൻ നമുക്ക് അവകാശമില്ലെങ്കിൽ നമ്മൾ ഈ സംഘടന കൊണ്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് സംഘടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭിത്തി ചാരിയാ നിൽക്കണം. ഇനി പുറകോട്ട് പോയാൽ ഭിത്തി പൊളിയണം. അപ്പൊ ഭിത്തി ചാരി നിൽക്കണം. നമ്മളെ സംബന്ധിച്ച് ഇനി ഭിത്തി പൊളിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അവസാനം സംഘടിക്കാൻ തീരുമാനിച്ചത്. നമുക്ക് അനിവാര്യമായ സംഘടന ഉണ്ട്. വ്യാപാരി വ്യവസായി സംഘടന എന്ന് പറഞ്ഞാൽ ഈ KERALA ത്തിൽ മുഴുവൻ നിറഞ്ഞേക്കുന്ന സംഘടന, ഇത് kalloorkad മാത്രം നിൽക്കുന്നതല്ല.
ഈ വ്യാപാരി സംഘടനയ്ക്ക് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാനുള്ളത് സമരമാർഗങ്ങളൊന്നും അറിയില്ല എന്ന് ഒരു ധാരണയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ സി എ ഉണ്ണികൃഷ്ണൻ സാറാണെന്ന് പറഞ്ഞത്. ഈ ഉണ്ണികൃഷ്ണൻ എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തുകാരനാണ്, MUVATTUPUZHA എസ് ഐ ആയിട്ട് ഇരുന്നയാളാണ്. ഈ സി എ ഇതിന് നടപടിയെടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഡി എസ് പി ഉണ്ട്, അതിൻ്റെ മുകളിലുള്ള ഒട്ടനവധി പോലീസ് ഓഫീസർമാരുണ്ട്. ഇവരെല്ലാം ഇടപെട്ടിട്ട് നമ്മൾക്ക് ന്യായമായ നീതി ലഭിക്കുന്നില്ലെങ്കിൽ ഈ സമരം ഈ കല്ലൂർക്കാടുള്ള പത്തോ ഇരുന്നൂറ്റമ്പത് അംഗങ്ങൾ നടത്തുന്ന ഒരു സമരമായി ഇവിടെ പൊതുസമൂഹം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. നമ്മളോട് ചെയ്യുന്ന ഏത് ഏതാണോ രീതി, ആ രീതിക്ക് മുണ്ടുമടക്കി കുത്തി ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചാൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയക്കാർ ചെയ്യുന്ന അതേ രീതിയിലുള്ള സമരവും സമരമാർഗങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും എടുക്കാൻ തയ്യാറാവുമെന്ന് പോലീസ് പോലീസ് നയിക്കുന്നവരോടും പറയും.
നമുക്കറിയാം, നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളെ നേരിടാനാണ് സർക്കാർ ശമ്പളം കൊടുത്ത് ഇവിടെ ഒരു പോലീസ് സേനയെ നിയോഗിച്ചിട്ടുള്ളത്.
കള്ളന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിടിച്ചുപറിക്കാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗുണ്ടകളെ പോലീസിന് പേടിയാണെങ്കിൽ പിന്നെ നമ്മൾ വ്യാപാരികളും ജനത ജനങ്ങളും പൊതു ആ, രംഗത്തേക്ക് ഇറങ്ങി അവരെ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും, ഞാൻ കഴിഞ്ഞ ദിവസം വാഴക്കുളത്തും കണ്ടൊരു കാര്യമാണ്, ഒരാളൊരു കടയിൽ കയറി, മദ്യപിച്ചൊരു കടയിൽ കയറി, സ്ത്രീകളുള്ള ഒരു കടയിൽ കയറി ബഹളം ഉണ്ടാക്കി. അവിടെ ക്യാമറ ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ വെച്ച് പോലീസ് പരാതി പറഞ്ഞപ്പോ അന്വേഷിച്ച് വന്നപ്പോ ബസ് സ്റ്റാൻഡിൽ മദ്യപിച്ച് കിടക്കുകയാണ്. പോലീസിനെ വിളിച്ചു, ആളെ പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് വന്ന് കുറെ നേരം നോക്കി നിന്നു. നോക്കി നിന്നിട്ട് പതുക്കെ വിളിച്ച് എണീപ്പിച്ച് അടുത്ത ബസ്സിന് കയറ്റി വിട്ടു. അയാൾ പോയി തൊട്ടടുത്ത സ്ഥലത്തൊരു ക്രിമിനൽ കേസ് ഉണ്ടാക്കിയാൽ, നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഒരാള് ഒരു മരിച്ച ഒരു ബോഡി പുഴയിലൂടെ ഒഴുകി വന്നാൽ പോലീസ് സ്റ്റേഷൻ പരിധി കടത്തിവിടാൻ വേണ്ടി കുത്തിവിടുന്ന ഒരു സംഭവം പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ സ്റ്റേഷനിൽ വന്നൊരു അത് ക്രിമിനൽ ആണെങ്കിൽ അയാളെ ശിക്ഷിക്കാനുള്ള നടപടി ഈ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും വ്യാപാരികളായ ആളുകൾ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Treasurer Biju Oonnukallil, youth wing president Eldhose Baby, വനിതാ വിംഗ് പ്രസിഡന്റ് ലിസി ജോളി എന്നിവർ സംസാരിച്ചു. Unit secretary T K Paul സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജെയിംസ് മാത്യു നന്ദിയും പറഞ്ഞു. News desk, Kalloorkad.